റഹീസ് റഷീദ്, അങ്ങനെയാണെങ്കിൽ ഇളവ് കിട്ടുന്ന പ്രമുഖ നേതാക്കൾ അനവധിയാണ്. എല്ലാവരെയും രംഗത്തിറക്കുക. കഴിഞ്ഞ തവണത്തെ അത്രയും സീറ്റുകളിൽ അല്ലെങ്കിൽ പോലും ഭരണമുറപ്പിക്കാൻ കേവല ഭൂരിപക്ഷത്തിനും അപ്പുറം നിൽക്കുന്ന 75 to 80 അതാണോ ടാർഗറ്റ്?
അങ്ങനെ തന്നെയാണ് Sujaya. 75 to 80 മുകളിൽ, 80 മുകളിൽ എന്നൊരു ടാർഗറ്റ് ഇട്ടാൽ 80യിലേക്കെങ്കിലും എത്തി ഭരണ തുടർച്ച, ഹാട്രിക് ഭരണം ഉണ്ടാകും എന്നൊരു വിലയിരുത്തലാണ് അവരുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ CPM നേതാക്കളോട് സംസാരിക്കുമ്പോൾ അടുത്ത ടൈമിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പാർട്ടിയെ മുന്നണിയെ നയിക്കും എന്ന തരത്തിൽ ഇന്നലെ MV Govindan നമ്മളോട് സംസാരിച്ചിരുന്നു. EP Jayarajan ഇന്ന് ആ സൂചനകൾ നൽകി മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. ആ ഒരു കാര്യം വരുമ്പോൾ സ്വാഭാവികമായും ഭരണ തുടർച്ച ലക്ഷ്യം വെക്കുന്നു. മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ തന്നെ വരാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നു. ആ ഒരു ഘട്ടത്തിൽ ഏത് തരത്തിലുള്ള ഒരു വിട്ടുവീഴ്ചയ്ക്കും പാർട്ടി പോകും എന്നൊരു കാര്യം ഉറപ്പാണ്. അപ്പോഴുണ്ടാകുന്ന ഒരു പ്രശ്നം, കഴിഞ്ഞ തവണ 22 പേരാണ് 2 ടേം കൊണ്ട് മാറി നിൽക്കേണ്ടി വന്നത്. അതിൽ EP ജയരാജനെ പോലെ, AK ബാലനെ പോലെ, G സുധാകരനെ പോലെ, തോമസ് ഐസക്കിനെ പോലുള്ള പ്രഗത്ഭരായ മന്ത്രിമാരുണ്ടായിരുന്നു. അവരുടെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിൽ എതിർപ്പുകൾ ഇതിൽ ഉയരാൻ സാധ്യതയുണ്ട്. അതിന് പരിഹാരമായി ഈ തോമസ് ഐസക്കിനെയും ഒപ്പം G സുധാകരനെയും ഒക്കെ തിരിച്ച് മത്സരിപ്പിക്കാൻ കൊണ്ടുവരുന്ന കാര്യത്തിലുള്ള ചർച്ചകൾ നടക്കണം എന്ന് മാത്രമല്ല, മന്ത്രിമാരല്ലാത്ത A Pradeep കുമാറിനെ തിരിച്ച് മത്സരിപ്പിക്കാൻ കൊണ്ടുവരുന്ന കാര്യത്തിൽ ആലോചന നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ആ തരത്തിൽ കഴിഞ്ഞ തവണ 2 ടേമിന്റെ പേരിൽ പുറത്തുപോയ 22 പേരിൽ ചില ആളുകളെ കൂടി മത്സരിപ്പിക്കാൻ കൊണ്ടുവരുന്ന ചർച്ചകളും ഇതിനൊപ്പം നടക്കുന്നുണ്ട്. അതോടുകൂടി പാർട്ടിക്കകത്ത് ഒരു തരത്തിലുള്ള എതിർപ്പുകളും ഉണ്ടാകാതെ വളരെ സേഫായി തെരഞ്ഞെടുപ്പിലേക്ക് പോകാം. ഉദാഹരണമായി പറഞ്ഞാൽ വട്ടിയൂർക്കാവിൽ VK Prashant അല്ലെങ്കിൽ വിജയിക്കുക വലിയ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് പാർട്ടി നേതൃത്വം കണക്ക് കൂട്ടുന്നു. പ്രത്യേകിച്ച് K Muraleedharan അടുത്ത തവണ മത്സരിക്കുമെന്നതാണ് അവരുടെ കണക്കുകൂട്ടൽ. ചെങ്ങന്നൂരിൽ സജി ചെറിയാനായതുകൊണ്ടാണ് ഈ കോൺഗ്രസിന്റെ കുത്തക സീറ്റിൽ നിന്ന് വിജയിച്ചു വന്നത്. അവിടെ വിജയിക്കണമെങ്കിൽ സജി ചെറിയാൻ വേണം എന്ന നിലപാട് അവർക്കുണ്ട്. തിരുവനന്തപുരത്തെ കാട്ടാക്കടയിലേക്ക് വന്നാൽ IB Satheesh വന്നു കഴിഞ്ഞ് പാർട്ടിയുടെ കോട്ടയാക്കി മാറ്റിയതാണ്. അവിടെയും വിജയിക്കണമെങ്കിൽ IB Satheesan തന്നെ വേണം എന്ന നിലപാട്. അങ്ങനെ പല മണ്ഡലങ്ങളിലും ഇന്നയാൾ മത്സരിക്കുകയാണെങ്കിൽ അടുത്ത തവണ വിജയിക്കും, വേറൊരാൾ വരികയാണെങ്കിൽ അതൊരു പരീക്ഷണമാകും. ആ പരീക്ഷണത്തിന് ഈ ഘട്ടത്തിൽ പാർട്ടി നിൽക്കേണ്ടതുണ്ടോ എന്ന തീരുമാനത്തിനനുസരിച്ചായിരിക്കും 2 ടേമാണോ അതോ 3 ടേമാണോ എന്നതിലൊക്കെയുള്ള ഒരു തീരുമാനം. സുജയ.
ഓക്കെ, ഒരിക്കൽ കൂടി PR സുനിലേക്ക്. PR Sunil, നാളെ കൊല്ലത്ത് കൊടിയേറ്റമാണ്. സംസ്ഥാനത്തെ 5.64 ലക്ഷം CPIM party അംഗങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് 486 പ്രതിനിധികൾ മാത്രമാണ് അവിടെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. എങ്കിലും ഇനി അങ്ങോട്ടുള്ള പാർട്ടിയുടെ ഒരു ദിശാസൂചികയായി മാറില്ലേ ഈ മാറുന്ന കാലഘട്ടത്തിൽ? പ്രത്യേകിച്ചും കേരളത്തിൽ BJP അടക്കം വളർന്നുകൊണ്ടിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ അവരുടെ പ്രാതിനിധ്യം ശതമാനക്കണക്കിൽ കേരളത്തിൽ ഉയരുന്നു എന്നതൊരു ഭീഷണിയായി ജില്ലാ സമ്മേളനങ്ങൾ വിലയിരുത്തിയ പ്രവർത്തന റിപ്പോർട്ടടക്കം മുന്നിലുള്ളപ്പോൾ എത്രത്തോളം ചൂടുപിടിച്ച ചർച്ചകളായിരിക്കും ഇനി അങ്ങോട്ട് നടക്കുക?
സുജയ, തീർച്ചയായും വലിയ ചുവപ്പൻ ആവേശത്തിൽ തന്നെയാണ് കൊല്ലം. ഏതായാലും സുജയ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ചൂടുപിടിച്ച ചർച്ചകൾക്ക് സംസ്ഥാന സമ്മേളനം വേദിയാകും എന്ന കാര്യത്തിലും യാതൊരു സംശയമില്ല. കഴിഞ്ഞ 3 വർഷക്കാലത്തിൽ CPIM രാഷ്ട്രീയപരമായും സംഘടനാപരമായും സംസ്ഥാനത്ത് എന്തൊക്കെ നിലപാടുകൾ സ്വീകരിച്ചു, എന്തൊക്കെ നടപ്പാക്കി, കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് എടുത്ത തീരുമാനങ്ങൾ എത്രത്തോളം നടപ്പാക്കി എന്ന കാര്യത്തിലൊക്കെ തന്നെയുള്ള വളരെ ആഴത്തിലുള്ള വിശകലനം സംസ്ഥാന സമ്മേളനം നടത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഏതായാലും മൂന്നാം ടേം എന്ന ലക്ഷ്യവുമായി CPM മുന്നോട്ട് പോകുമ്പോൾ എന്തൊക്കെ വിഷയങ്ങളിൽ മാറ്റം വരുത്തണം എന്നതടക്കമുള്ള ഗൗരവമായ ചർച്ചകൾ നടക്കും. ഏതായാലും എല്ലാവരും ഉറ്റുനോക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ സമ്മേളനത്തിലും അവതരിപ്പിക്കാൻ പോകുന്ന നവകേരളത്തിന്റെ പുതുവഴികൾ എന്ന രേഖയാണ്. കഴിഞ്ഞ സമ്മേളനത്തിൽ അത്തരമൊരു രേഖ അവതരിപ്പിച്ചപ്പോൾ അന്ന് കേരളയിൽ പ്രധാനപ്പെട്ട ഒരു വിഷയമായിരുന്നു. അത് നടപ്പാക്കാൻ സർക്കാരിന് സാധിച്ചില്ല. ഇക്കാര്യത്തിൽ മുന്നോട്ട് പോകും എന്ന് പറയുമ്പോഴും രാഷ്ട്രീയമായി വലിയ തിരിച്ചടികൾ കേരളയിലുമായി ബന്ധപ്പെട്ട് സർക്കാർ നേരിട്ടതാണ്. എന്തായാലും ഇത്തവണത്തെ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് അത്തരത്തിലൊരു രേഖ മുന്നോട്ട് വയ്ക്കുമ്പോൾ അതിലെന്തൊക്കെയായിരിക്കും ഉണ്ടാവുക, എന്തൊക്കെ നിലപാട് മാറ്റം CPM ആ വിഷയത്തിൽ നടത്തും എന്ന കാര്യമൊക്കെ ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതാണ്. ഏതായാലും വലിയ വിമർശനങ്ങൾ ജില്ലാ സമ്മേളനത്തിലൊക്കെ ഉയർന്നത് പോലീസിന്റെ നടപടി അടക്കമുള്ള കാര്യങ്ങളിലാണ്. ഇക്കാര്യത്തിൽ പാർട്ടിക്ക് നിയന്ത്രണമില്ലാത്ത സാഹചര്യം ഉണ്ട് എന്നൊക്കെ തന്നെ പല ജില്ലാ സമ്മേളനങ്ങളിൽ വിമർശനം ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പാർട്ടി എടുക്കുന്ന നിലപാടുകളിൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടായിട്ടുണ്ടോ, സംഘടനാപരമായ വിഷയങ്ങളിൽ എന്തെങ്കിലും വീഴ്ചയുണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ ചൂടുപിടിച്ച ചർച്ചകൾ സംസ്ഥാന സമ്മേളനത്തിൽ നടക്കും. ഏതായാലും ഒരു തെരഞ്ഞെടുപ്പ് ആഹ്വാനവുമായിട്ടായിരിക്കും ഈ സംസ്ഥാന സമ്മേളനം സമാപിക്കുക. അതിൻ്റെ കരുത്ത് കാട്ടി തന്നെയായിരിക്കും ഈ സംസ്ഥാന സമ്മേളനം സമാപിക്കുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല സുജയ.
ഓക്കെ, PR സുനിലും റഹീം.